നാളെ നിങ്ങളില്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ സാമ്പത്തിക ഭാവി എങ്ങനെയായിരിക്കും? ഈ വിഷമത്തിന് ഒരു പരിഹാരം കണ്ടാലോ? LICയുടെ ന്യൂ ജീവൻ അമർ പ്ലാനിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ഉയർന്ന സം അഷ്വേർഡുള്ള കുറഞ്ഞ ചിലവിൽ ഇൻഷുറൻസ് ഓപ്ഷൻ ആഗ്രഹിക്കുന്നവർക്കുള്ള അനുയോജ്യമായ ഓപ്ഷനാണ് ഈ പോളിസി. ഇതൊരു ടേം ലൈഫ് ഇൻഷുറൻസ് പ്ലാനാണ്. ഇതിൽ നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നില്ല, സംരക്ഷണം നൽകുന്നതിന് മാത്രമാണ് പണം നൽകുന്നത്. പോളിസി കാലാവധിക്കിടയിൽ എന്തെങ്കിലും സംഭവിച്ചാൽ LIC നിങ്ങളുടെ നോമിനിക്ക് ഒരു തുക നൽകും. ഇത് നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ സാമ്പത്തിക സ്ഥിരത ഉറപ്പാക്കും. രണ്ട് തരം സം അഷ്വേർഡ് തുകയാണ് ഈ പ്ലാനിലുള്ളത്. അതിൽ ആദ്യത്തേത് ലെവൽ സം അഷ്വേർഡ് ആണ്. ഈ പോളിസിയിലുടനീളം ഒരേ തുക ലഭിക്കും. രണ്ടാമത്തേത് ഇൻക്രീസിംഗ് സം അഷ്വേർഡ് ആണ്. 6-ാം വർഷം മുതൽ 15 വർഷം വരെ ഓരോ വർഷവും 10% വീതം വർദ്ധിക്കുന്ന രീതിയിലാണ് ഈ പോളിസി ഉള്ളത്. പിന്നീട് ഇത് ഇരട്ടിയായി നിലനിർത്തും. സ്ത്രീകൾക്ക് കുറഞ്ഞ പ്രീമിയം, ഉയർന്ന സം അഷ്വേർഡിന് ഡിസ്കൗണ്ട്, പുകവലിക്കാത്തവർക്ക് കുറഞ്ഞ നിരക്കുകൾ തുടങ്ങി പ്രത്യേക നിരക്കുകളുണ്ട്. ഇതിനായി ടെസ്റ്റുകൾ നടത്തുന്നുണ്ടാകും. 18 മുതൽ 65 വയസ്സ് വരെയുള്ളവർക്കാണ് അംഗമാകാനാവുക. മെച്യൂരിറ്റി ഏജ് 80 വയസ്സ് വരെയാണ്. സം അഷ്വേർഡ് കുറഞ്ഞത് 25 ലക്ഷം രൂപയാണ്. പരമാവധി തുകയ്ക്ക് പരിധിയില്ല. പോളിസിയുടെ ടേം 10 മുതൽ 40 വർഷം വരെയാണ്.